Hello, welcome back to our channel.
ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ ഹന്ന.
ഞാൻ സ്നേഹ. ഇന്ന് ഞങ്ങളൊരു ഗെയിം കളിക്കാൻ പോവാട്ടോ.
ഈ ഗെയിം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെ ആയാലും പിന്നെ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ ഗ്രൂപ്പായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കളിക്കാറുള്ളതാട്ടോ. അപ്പൊ ഇന്നതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഗെയിം എന്താണെന്ന് സ്നേഹ പറഞ്ഞുതരും.
ഗെയിം എന്താന്ന് വെച്ചാൽ ഒരാളൊരു പാട്ടിന്റെ ഇടയിലൊക്കെയുള്ള വരി പറയും, അപ്പൊ അതിന് തുടക്കം കണ്ടുപിടിക്കണം.
ഈ ഗെയിം ഞങ്ങൾ 5 റൗണ്ടായിട്ടാട്ടോ കളിക്കുന്നത്. അതായത് ഓരോ റൗണ്ടിലും സ്നേഹ എന്നോടും ഞാൻ സ്നേഹയോടും ഓരോ പാട്ട് ചോദിക്കും. അപ്പൊ അത് കണ്ടുപിടിക്കണം. അതാണ് ഗെയിം.
നിങ്ങൾ ഈ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഓരോ പാട്ടിന്റെ വരിയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കും കിട്ടുകയാണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ തന്നെ
അതപ്പൊ തന്നെ നിങ്ങളിങ്ങനെ കമന്റ് ചെയ്ത് ഇടണം. പിന്നെ അപ്പൊ നിങ്ങൾക്ക് എത്ര എണ്ണം കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് ഞങ്ങൾക്കും കൂടി മനസ്സിലാക്കാനാണല്ലോ.
ഞാൻ റെഡിയാണ്. മലയാളം തന്നെ കേട്ടോ പറ്റുള്ളൂ പാട്ടുകളൊക്കെ. വേറെ പഴയതൊന്നും നീ പൊക്കി പിടിച്ചൊന്നും വരരുത് കേട്ടോ.
പിന്നെ ഞാൻ അത്രയും സിമ്പിൾ ആയിട്ടുള്ള പാട്ടുകൾ മാത്രമാട്ടോ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് നീ കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് അത്ര ഉറപ്പുള്ള പാട്ടുകൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നടുത്ത വരിയൊക്കെ ആയതുകൊണ്ട് നിനക്ക് കിട്ടുമോന്നൊന്നും എനിക്ക് ഉറപ്പില്ല.
ഞാനും പരമാവധി നല്ല എളുപ്പമുള്ളത് തന്നെയാണ് നിനക്ക്.
നീയാവും വല്ല ഇംഗ്ലീഷ് പാട്ടുകളൊക്കെ എടുത്തോണ്ട് വരിക. ഞാൻ അതൊന്നും കേട്ടിട്ടുണ്ടാവില്ല കേട്ടോ.
ഓ പിന്നെ ഞാനും അത്ര എളുപ്പമുള്ളത് തന്നെയാട്ടോ ഗൈസ് എടുത്തിട്ടുള്ളത്. പക്ഷെ അതിൽ ഒരെണ്ണെങ്കിലും നിനക്ക് കിട്ടാതിരിക്കണം എന്നാട്ടോ എന്റെ ആഗ്രഹം.
എന്താടി, ഞാൻ അങ്ങനെ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. ഇവൾക്ക് എല്ലാം കിട്ടണം എന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ കിട്ടുമോന്നൊക്കെ നമുക്ക് കണ്ടറിയാം.
പിന്നെ അത്രയ്ക്ക് സന്മനസ്സൊന്നും കൊടുക്കില്ല കേട്ടോ ഗൈസ്.
അപ്പൊ നമുക്ക് ഫസ്റ്റ് റൗണ്ടിക്ക് പോവാം.
അപ്പൊ ഫസ്റ്റത്തെ ചോദിക്കാം, നീ റെഡിയല്ലേ?
ആ, റെഡി.
മഴ മാറി വെയിലായി, ദിനമേറെ കൊഴിയുന്നു, തെന്നി തെന്നി കണ്ണിൽ മാറും നിന്നെ കാണാൻ.
അയ്യോ, എവിടെ കേട്ടിട്ടുണ്ട്.
ആലോചിച്ച് നോക്ക്, പെട്ടെന്ന് കിട്ടും.
ഒരു ട്യൂണില് പാടിത്താടി.
ട്യൂണിലൊന്നും പാടിത്തരാൻ പറ്റില്ല. ഇനി അടുത്ത ചോദിക്കുമ്പോ നീയും ട്യൂണിലേക്ക് പാടിത്തരേണ്ടി വരും കേട്ടാ.
അത് പറ്റില്ല.
ആലോചിച്ച് നോക്ക്.
മഴ മാറി, ഒന്നുകൂടി പാട്.
മഴ മാറി വെയിലായി, ദിനമേറെ കൊഴിയുന്നു, തെന്നി തെന്നി കണ്ണിൽ മാറും.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ഏതാ?
കാത്തിരുന്ന് കാത്തിരുന്ന്.
അതന്നെ
ഓക്കെ ഗൈസ്, അപ്പൊ എനിക്കൊരു പോയിന്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അപ്പൊ അടുത്ത റൗണ്ട് അല്ല, ഞാൻ ഇനി ഇവളോട് ചോദിക്കാം. അപ്പൊ ഗൈസ്, ഞാൻ ഇനി ഇവളോടാ ചോദിക്കാൻ പോണത്. ശരിക്കും ഇത് പാടിയിട്ടാണ് ചോദിക്കേണ്ടത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും പാട്ടിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇതല്ലാത്തതുകൊണ്ടാട്ടോ പാടാത്തത്. പിന്നെ എന്നെ വെച്ച് നോക്കുമ്പോ ഇവളാണ് പാട്ടുകാരി.
തേങ്ങ കേട്ടോ, ഞാനും അത്രയ്ക്കൊന്നും പാടില്ല കേട്ടോ.
അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. ചോദിക്കട്ടെ?
ചോദിക്ക്.
തണുവണി തെരുവിൽ തിനവയൽ കരയിൽ ഇരുനിഴൽ ചേരും പോലെ പരിചിതമാകും പോലെ.
ഒരു ക്ലൂ ഒക്കെ തായോ, തീരെ കിട്ടണില്ല.
ക്ലൂ എന്ത് തരാനാ?
ഒന്നും കൂടെ പറഞ്ഞേ.
തണുവണി തെരുവിൽ തിനവയൽ കരയിൽ ഇരുനിഴൽ ചേരും പോലെ പരിചിതമാകും പോലെ. ഗൈസ്, നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ.
എനിക്ക് കിട്ടണില്ല, നീ തന്നെ ഒന്ന് പറയും.
എന്നാ ഒരു ക്ലൂ തരാം. വേണോ?
ഏത് സിനിമയത്തെയാന്ന് പറയും?
വേണ്ട വേണ്ട, ക്ലൂ തന്നാ കിട്ടും. നീ പിന്നെ അടുത്ത ചോദിക്കുമ്പോ ക്ലൂ തരാൻ നിനക്ക് സിനിമ അറിയില്ലല്ലോ ചിലതിന്റെ.
ക്ലൂ തായോ?
അറിയോ?
അന്ന് ഞാൻ പാവല്ലേ?
ഇല്ല ഇല്ല, ഇതിൽ ക്ലൂ ഒന്നുമില്ല, എളുപ്പമുണ്ട്.
എന്നാ നീ തന്നെ പറയ്.
നറുചിരിയുടെ മിന്നായം കണ്ണോരം കണ്ടു.
എനിക്കറിയണ പാട്ടായിരുന്നു ഗൈസ്.
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിക്ക് പോവാം. അപ്പോൾ എനിക്കിപ്പോ 2 പോയിന്റ് ആയിട്ടാ. കാരണം ഞാനും അവള് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അതിന്റെ പോയിന്റ്, ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ അവള് പറഞ്ഞില്ല അതിന്റെ പോയിന്റ്.
ഇത് ഉടായിപ്പാട്ടോ ഗൈസ്.
ആ പോടാ. ആ അപ്പൊ അടുത്ത റൗണ്ടിക്ക് പോവാം.
അപ്പൊ അടുത്തത് ചോദിക്കാം, നീ റെഡിയല്ലേ?
ഞാൻ എപ്പോഴേ റെഡി.
ആയിരം കൺകളാൽ ആമുഖം കാണുവാൻ, ആയിരം കൈകളാൽ.
ഹൃദയസഖി.
ഗൈസ്, ഇവൾക്ക് മിക്ക പാട്ടും അറിയാം കേട്ടോ ഗൈസ്.
പിന്നെ നീ ഇത്ര സിമ്പിൾ ആക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി അടുത്ത എന്താണാവോ വരാൻ പോണത്. അപ്പൊ ഇനി ഞാൻ ചോദിക്കാം.
അടുത്ത് ഞാൻ നല്ല ടഫാക്കാം ഗൈസ്.
അപ്പൊ ഗൈസ്, രണ്ടാമത്തെ റൗണ്ടിൽ സ്നേഹ എന്നോട് ചോദിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ അവളോട് ചോദിക്കാൻ പോവാണ്. അതിൻ്റെ മുമ്പ് ഒരു കാര്യം പറയാണ്ട് കേട്ടോ, ഞങ്ങൾ ഈ വീഡിയോ എടുക്കാൻ നേരത്താണ് ഞങ്ങളുടെ മൈക്ക് വർക്ക് ചെയ്യണില്ല എന്നുള്ള ആ ഒരു സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്.
അതിന്റെ കുഴപ്പങ്ങളൊക്കെ ഈ വീഡിയോക്ക് ഉണ്ടാവും കേട്ടോ ഗൈസ്.
അതായത് നോയ്സ് ഉണ്ടാവും, പിന്നെ വോയിസ് കുറച്ച് കുറവുണ്ടാവും. പക്ഷെ നിങ്ങളിത് മുഴുവൻ കാണാതെ പോകരുത് കേട്ടോ, എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണണം, ലൈക്ക് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ നീ എന്നോട് ചോദിക്കാം.
ചോദിക്ക്.
നിലാവിൻ നാളം പോലെ കെടാതെ ആളുന്നു നീ,
എനിക്കറിയാം, ഒരു മിനിറ്റ്.
മനസ്സിൻ ചില്ലിൽ ഓരോ നേരം മായാതെ.
കരിനീല കണ്ണുള്ള പെണ്ണെ അല്ലേ?
എനിക്കറിയായിരുന്നു ഇവൾക്ക് ഞാൻ ചോദിക്കാൻ പോണില്ല, ഇത് ഉറപ്പായിട്ടും കിട്ടും. ഇത് ഞാൻ ഫസ്റ്റ് ചോദിക്കാൻ വെച്ചതായിരുന്നു, പിന്നെ എനിക്ക് തോന്നി ആദ്യം തന്നെ അവൾക്ക് അങ്ങനെ പോയിന്റ് വേണ്ടല്ലോ.
ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പാട്ടാട്ടോ, അതുകൊണ്ട് എനിക്ക് നല്ല ഈസിയായി.
ഓക്കെ. അപ്പോൾ ഇപ്പൊ പോയിന്റ് നില നോക്കുകയാണെങ്കിൽ 3-1.
ഒരെണ്ണെങ്കിലും ഞാൻ വാങ്ങിച്ചില്ലേ.
ഓക്കെ, അപ്പൊ അടുത്ത റൗണ്ടിക്ക് പോവാം.
അപ്പൊ നമ്മൾ തേർഡ് റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. നീ റെഡിയല്ലേ? ഇതാണ് വരി. എങ്ങോ പോയതെങ്ങോ എനിക്കിനാവിൻ വെൺപിറാക്കൾ. കിട്ടിയോ? എന്തേ മാഞ്ഞതെന്തേ മൺചിരാതിൻ. കിട്ടിയോ?
കിട്ടിയോന്ന് ചോദിച്ചാ എനിക്ക് കേട്ടിട്ടുണ്ട്, പക്ഷെ
ഒന്നും കൂടി ആലോചിച്ച് നോക്ക്. എങ്ങോ പോയതെങ്ങോ എനിക്കിനാവിൻ വെൺപിറാക്കൾ.
വെൺപിറാക്കൾ.
ആലോചിച്ച് നോക്ക്,
ഇതേതാ വെൺപിറാക്കൾ?
എളുപ്പാണല്ലോ.
പിന്നെ
വെൺപിറാക്കൾ കഴിഞ്ഞിട്ട് എന്തേ മാഞ്ഞതെന്തേ മൺചിരാതിൻ.
ഇല്ല ഗായ്സ്, എനിക്കിതറിയില്ല.
ഗൈസ്, വേറൊന്നുമല്ല, വിജനതയിൽ.
അയ്യോ ശരി, ഞാൻ പണ്ട് എൻ്റെ ഫേവറേറ്റ് പാട്ടായിരുന്നു കേട്ടോ, ഞാൻ എപ്പോഴും കേൾക്കുമായിരുന്നു.
ഗൈസ്, അങ്ങനെ ഒരെണ്ണെങ്കിലും എനിക്ക് കിട്ടിയോ?
ഓ ഓ
ഇവിടെ തോപ്പിച്ചതിന്റെ ഒരു സന്തോഷമുണ്ട് ഗൈസ് എനിക്ക്.
ദുഷ്ടത്തി. അപ്പൊ എന്തായാലും ഓക്കെ. എന്നാലും ഞാൻ തെറ്റിച്ചല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് തന്നെ വിഷമമാണ്. ഓക്കെ.
വിഷമിച്ച് വിഷമിച്ച്.
അപ്പൊ ഗൈസ്, മൂന്നാമത്തെ റൗണ്ടിൽ ഞാൻ ഇനി സ്നേഹയോട് ചോദിക്കാൻ പോവാണ്. ഇപ്പൊ പോയിന്റ് നോക്കുകയാണെങ്കിൽ എനിക്ക് 3, നിനക്ക് 2.
എനിക്ക് 2.
അപ്പൊ ഇപ്പൊ ഞാൻ ചോദിക്കണേന് ഇവള് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങള് സമനിലയിലെത്തും.
എത്തട്ടെ.
എത്താതിരിക്കട്ടെ. ആ ഓക്കെ. അപ്പൊ നമുക്ക് അല്ല, ഞാൻ ചോദിക്കാം.
ചോദിക്ക്.
തുളുമ്പും ഹൃദന്തം നിൻ തിരനുരയുമ്പോൾ വിതുമ്പും നിൻ സ്പർശം അണയാതാകുമ്പോൾ.
ഇത് കിട്ടാൻ സാധ്യതയില്ല. ഒന്നും കൂടെ ഒന്ന് ഒരു ട്യൂണില്
തുളുമ്പും തുളുമ്പും ഹൃദന്തം.
മൂവി.
മൂവി ഒന്നും പറയില്ല. എന്നാ അടുത്തൊരു രണ്ടുപേരും കൂടെ പറഞ്ഞുതരാം.
ആ
ഇരവിന്റെ തോഴി.
അയ്യോ കേട്ടിട്ടുണ്ടല്ലോ
അയ്യോ, പിന്നെന്തായിരുന്നു? ഇരവിന്റെ തോഴി കരളിന്റെ റാണിയാ, അങ്ങനെ എന്തോ.
ഗൈസ്. ഈ വരി നല്ല പരിചയമുള്ള വരി പോലെയുണ്ട്, പക്ഷെ തുടക്കം കിട്ടണില്ല ഗൈസ്.
പറയില്ലല്ലോ.
നീ പറയ്.
മധു പകരൂ നീ താരകേ.
എനിക്ക് നല്ല ഈ മൂവി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തായാലും പറയായിരുന്നു.
അതുകൊണ്ടല്ലോ മൂവി പറയാത്തത്. അപ്പൊ സമനിലയിലെത്തിയിട്ടില്ല ഗൈസ്.
ദുഷ്ടത്തി.
4-2.
അടുത്തേല് ഞാൻ എന്തായാലും നിന്നെ തോപ്പിക്കും, നോക്കിക്കും.
നോക്കാം നോക്കാം.
അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ നാലാമത്തെ റൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കാം.
ഓക്കെ.
അന്നെന്റെ ഉൾച്ചുണ്ടിൽ തേൻ തുള്ളി നീ, ഇനി എന്റെ ഉൾപ്പൂവിൽ മിഴിനീരു നീ.
എനിക്കറിയാം.
അന്നെന്റെ
എന്നാലും നീ ക്ലൂ തരുമോ സിനിമ ഏതാന്ന്?
സിനിമ എനിക്കറിയില്ല, ഒരു സാഡ് സോങ് ആണ്.
എനിക്കറിയാം,
എന്നാ പറയുന്നത്.
ഇപ്പൊ പറഞ്ഞുതരാം.
പെട്ടെന്ന് ആവട്ടെ, എന്ത് ആലോചിക്കുന്നു.
അഴലിന്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി.
അതന്നെ, ഇവൾക്കിതൊക്കെ കിട്ടും ഗൈസ്.
അപ്പൊ ഗൈസ്, ഞാൻ ഇനി അടുത്ത സോങ് ചോദിക്കാൻ പോവാണ്. അന്നോളം തീരാ വേനലും പ്രാണന്റെ വിങ്ങും നീറലും പെണ്ണേ നിൻ കയ്യാൽ തൊട്ടതും ദൂരെ മാഞ്ഞുപോയി മായമായി.
ഇവിടുന്ന് എടുത്തിട്ട് വിഷമം ഇതൊക്കെ.
ഈസിയാണ്, നീ കേട്ടിട്ടുണ്ട്, എനിക്ക് ഉറപ്പാ.
ഇത്തിരി ഒന്ന് ട്യൂണിലൊന്ന് പറഞ്ഞു,
എപ്പോഴും റീൽസിലൊക്കെ നല്ല ട്രെൻഡായിരുന്നു ഒരു ടൈമില്. ഇപ്പൊ അങ്ങനെ കേൾക്കാറില്ല.
ഒന്നുകൂടെ പറയ്.
അന്നോളം തീരാ വേനലും പ്രാണന്റെ വിങ്ങും നീറലും പെണ്ണേ നിൻ കയ്യാൽ തൊട്ടതും ദൂരെ മാഞ്ഞുപോയി മായമായി. നിങ്ങൾക്ക് കിട്ടിയില്ലേ ഗൈസ്? ഇത്രയും സിമ്പിൾ ആയിട്ടല്ലേ ഞാൻ അവളോട് ചോദിക്കണേ.
എനിക്ക് കിട്ടിയില്ല കേട്ടോ, നീ പറഞ്ഞോ.
എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാൻ.
ഇവള് എളുപ്പമുള്ളതാ ചോദിക്കണേ, എനിക്കിതിങ്ങനെ
ഇവൾക്ക് തീരെ മെമ്മറി പവർ ഇല്ല കേട്ടോ. കാരണം ഈ പാട്ടൊക്കെ ഇവളെ ഇരുന്ന് കേൾക്കണ ഞാൻ എത്ര വട്ടം കേട്ടതറിയോ?
അല്ല ഗൈസ്,
നീ
ട്യൂണില് പാടാത്തോണ്ടാട്ടോ ഗൈസ്.
ഇത് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടുകയാണോ? മൈൻഡിക്ക് എടുക്കണില്ല.
നീ പോടി.
അപ്പൊ ഓക്കെ ഗായ്സ്, നമുക്കങ്ങനെ ലാസ്റ്റ് അഞ്ചാമത്തെ റൗണ്ടിക്ക് കടക്കാം.
പറയട്ടാ. അങ്ങനെ എൻ്റെ ലാസ്റ്റത്തെ പാട്ട് ഞാൻ അവളോട് ചോദിക്കുക. ഇതെന്തായാലും നിനക്ക് കിട്ടും, എനിക്ക് അത്രയ്ക്ക് ഉറപ്പാണ്.
ഇങ്ങനൊക്കെ ഇൻട്രോ പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ
കിട്ടൂടി, അത്രയ്ക്ക് ഉറപ്പാണ്.
ചോദിക്ക്.
കരളിതിൽ നീ എഴുതുകയായി പുതിയൊരു കാവ്യം, വിരലുകളോ കിട്ടിയാ? വിരലുകളോ മൊഴിയുകയായി പ്രണയ സ്വകാര്യം. അതുകൊണ്ട് വായിക്കണം, ഇത് കിട്ടുന്ന എനിക്ക് ഉറപ്പാണ്.
കിട്ടാഞ്ഞിട്ടല്ല, കേട്ടിട്ടുണ്ട് പക്ഷെ
ട്യൂണൊന്നും ഞാൻ പറഞ്ഞില്ല. കരളത്തിൽ നീ എഴുതുകയായി പുതിയൊരു സ്വകാര്യം, വിരലുകളോ മൊഴിയുകയായി പ്രണയ സ്വകാര്യം. കിട്ടല്ലേ?
അത് കൊറേ എവിടേക്കോ ഞാൻ നല്ലോണം കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് അങ്ങോട്ട് ഫസ്റ്റ് ലൈൻ കിട്ടണില്ല.
കിട്ടണില്ല എന്ന് പറയ്, അത് കേൾക്കാൻ കാത്തിരിക്കുക ഞാൻ.
എനിക്ക് കിട്ടിയില്ലെങ്കിലും നീ ജയിക്കൊന്നുമില്ലടി.
എന്നാലും എനിക്ക്
കിട്ടിയില്ലെങ്കിൽ നിനക്കൊരാശ്വാസമല്ലേ? ഓക്കെ, എനിക്ക് കിട്ടിയില്ല, പറഞ്ഞു തൊലക്ക് നീ.
അതെ. ആദ്യം തമ്മിൽ
ആ കാണും.
ഞൊടിയിൽ.
അതിത്തെ വേറെ ഏതെങ്കിലും എനിക്ക് നല്ലോണം പരിചയമുള്ള വരികൾ ചോദിക്കായിരുന്നു.
അതെനിക്കറിയായിരുന്നു. ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റാൻസൊക്കെ അത്രയ്ക്ക് എനിക്ക് അറിയാന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതെടുത്തില്ല ഗൈസ്.
ഓക്കെ, ഇപ്പൊ എത്ര പോയിന്റ് ആയി?
മൂന്നല്ലേ
ഓക്കെ, നിനക്ക് 3, എനിക്ക് 6.
നിനക്ക്? ആയിക്കോട്ടെ.
അപ്പോ അടുത്ത പോയിന്റ് ആർക്കാ കിട്ടുക നമുക്ക് നോക്കാം. ലാസ്റ്റ് സോങ് ഞാൻ ചോദിക്കാം കേട്ടോ. ചോദിക്കട്ടെ?
ആ ചോദിക്ക്.
ഞാനെന്നൊരീ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാം ഉറവേ
അറിയാ. ജന്മം
ആരാകിലും.
ഉയിരിൻ അതല്ലേ?
ആ
ഏ ഗൈസ്,
അപ്പൊ ജോസഫിലെ രണ്ട് പാട്ടുകളും ആണല്ലേ ഇപ്പൊ നീ പറഞ്ഞതാകെ.
അതെ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഗെയിമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി വിജയിയെ സ്നേഹം പ്രഖ്യാപിക്കുന്നതായിരിക്കും.
ഓ, അതും ഞാൻ തന്നെ പറയണല്ലേ.
വേറെ ആര് പറയാൻ?
അങ്ങനെ 7 പോയിന്റോടെ ഹന്ന വിജയിച്ചിരിക്കണു.
ഗിഫ്റ്റ് ഒന്നുമില്ലേ?
തേങ്ങയുണ്ട് നിനക്ക്.
ഇവളെപ്പോഴും എന്നെ ഇങ്ങനെ അപമാനിക്കും ഗൈസ്.
ഇനി പുതിയ ഗെയിംസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരാട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യണം എങ്ങനത്തെ ഗെയിംസ് ഒക്കെയാണ് ഇനി ചെയ്യേണ്ടത്.
അതെ, നിങ്ങളുടെ സജഷൻസ് ഒക്കെ നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഗെയിം ഇഷ്ടമായോന്നും പറയണം. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ കാണാം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ കേട്ടോ.